നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെല്ലാവരും വീടുകളിൽ ഒരു തലയണ വാങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ വർഷങ്ങളാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ അത് എത്ര കാലം ഉപയോഗിക്കണം എന്നുള്ളത് പലർക്കും അറിയത്തില്ല. ഒരു തലയണ എത്ര കാലം ഉപയോഗിക്കാം, പഴയവ എന്ത് ചെയ്യണം, അതാണ് ഇന്നിപ്പം ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. വീട്ടിലെ പഴയ തലയണകൾ എങ്ങനെ സംസ്കരിക്കുമെന്ന് അറിയാതെ എപ്പോഴെങ്കിലും ആശയക്കുഴപ്പത്തിലായിട്ടുണ്ടോ? തലയിണ ഒഴിവാക്കാറായോ എന്ന് എങ്ങനെയാണ് തിരിച്ചറിയുക? നിങ്ങൾ പതിവായി കഴുകാറുണ്ടെങ്കിൽ പോലും വേണ്ടത്ര വേഗത്തിൽ എടുത്തു മാറ്റാത്ത ഒരു വീട്ടുപകരണമായിരിക്കാം തലയിണകൾ. അവ ശരിയായ പരിചരണവും ശുചിത്വവും ആവശ്യപ്പെടുന്നുണ്ട്. ഒന്നോ രണ്ടോ വർഷം കൂടുമ്പോൾ തലയിണകൾ മാറ്റണമെന്നാണ് വിദഗ്ധർ പറയുന്നത്. കിടക്കയിലെ തലയിണകളിൽ പൊടി, നിർജീവ ചർമ്മകോശങ്ങൾ, ശരീരത്തിലെ എണ്ണമയം എന്നിവ അടിഞ്ഞുകൂടാം. ദീർഘകാലത്തെ ഉപയോഗം കൊണ്ട് തലയിണയുടെ രൂപവും നഷ്ടപ്പെടാം. കാലക്രമേണ തലയിണകൾ പരന്നു പോകാനും കട്ട പിടിക്കാനും അല്ലെങ്കിൽ പൂപ്പൽ ഗന്ധം വരാനും തുടങ്ങും. അവ വൃത്തിയാക്കുന്നത് തലയിണയുടെ ആയുസ് വർദ്ധിപ്പിക്കുമെങ്കിലും ഒന്നോ രണ്ടോ വർഷം കൂടുമ്പോൾ പഴയ തലയിണകൾ മാറ്റി പുതിയവ വാങ്ങുന്നതാണ് നല്ലത്. തലയിണകൾ കൂടുതൽ കാലം ഉപയോഗിക്കുന്നത് അലർജികൾ, ചർമ്മത്തിലെ കുരുക്കൾ, നല്ല ഉറക്കം കിട്ടാതിരിക്കൽ എന്നിവയ്ക്ക് കാരണമായേക്കാം. പുതിയ തലയിണകൾ വാങ്ങാൻ സമയമായതുകൊണ്ട് മാത്രം നിങ്ങളുടെ ഉപയോഗിച്ച തലയിണകൾ ചവറ്റുകുട്ടയിൽ എറിയണമെന്ന് അർത്ഥമില്ല. പഴയ തലയിണയിലെ തുണിയും പഞ്ഞിയുമെല്ലാം എടുത്ത് എളുപ്പത്തിൽ ചില ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കാം. കുട്ടികൾക്ക് ചെറിയ തലയണകൾ ഉണ്ടാക്കാം. കുട്ടികളുടെ കിടക്കകളിൽ ഉപയോഗിക്കാൻ ചെറിയ തലയണകൾ തയ്യാറാക്കുന്നതിന് നിങ്ങൾ ഒഴിവാക്കിയ തലയണയിലെ പഞ്ഞികളോ തുണികളോ ഉപയോഗിക്കാം. കൂടാതെ വളർത്തുമൃഗങ്ങൾക്ക് കിടക്ക നിർമ്മിക്കാനായിട്ട് ഉപയോഗിക്കാം. തലയിണയിലെ തുണിയോ പഞ്ഞിയോ എടുത്ത് വളർത്തുമൃഗങ്ങളെ കിടത്താനായി ചെറിയ കിടക്ക നിർമ്മിക്കാം. കൂടാതെ അടുത്ത ഉപയോഗം എന്ന് പറയുന്നത് ഫ്ലോർ കുഷ്യൻ ഉണ്ടാക്കാം. ഫർണിച്ചറുകൾ വാങ്ങുന്നതിന് പകരം ഇന്ന് ഒരുപാട് പേർ ഫ്ലോർ കുഷ്യനുകൾ ഉപയോഗിക്കുന്നുണ്ട്. വീട്ടിൽ ഒഴിവാക്കുന്ന പഴയ തലയണകൾ ഉപയോഗിച്ച് ഫ്ലോർ കുഷ്യൻ തുന്നി തയ്യാറാക്കാവുന്നതാണ്. ഇവയ്ക്കെല്ലാം പുറമെ അലങ്കാര വസ്തുക്കൾ നിർമ്മിക്കാനും പഴയ തലയണ ഉപയോഗിക്കാവുന്നതാണ്.